ഹലോ ഡിയേഴ്സ്, അങ്ങനെ നമ്മുടെ mahalakshmiയിൽ നമ്മുടെ കണ്ണന് അപകടം പറ്റിയോ ഇല്ലയോ, കണ്ണന് എന്ത് പറ്റി, കണ്ണൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ള കുറെ ചോദ്യങ്ങൾക്ക് നടുവിലാണ് നമ്മൾ പ്രേക്ഷകർ അല്ലെ? അപ്പൊ എന്നിരുന്നാൽ തന്നെയും നമ്മുടെ mahalakshmi നമ്മൾ mahalakshmiയുടെ നമ്മുടെ mahalakshmiയുടെ നമ്മുടെ അയ്യപ്പ വിഗ്രഹം ഉണ്ടല്ലോ, നമ്മുടെ അയ്യപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ നമ്മുടെ mahalakshmiക്ക് എന്തും നടക്കും എന്നുള്ളൊരു വിശ്വാസമാണ് നമ്മുടെ mahalakshmiക്ക് അല്ലെ? ഇനി നമ്മുടെ കണ്ണൻ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ mahalakshmi നമ്മുടെ അയ്യപ്പൻ്റെ അടുത്ത് പറഞ്ഞ് അതൊക്കെ ശരിയാക്കി കൊടുക്കും അല്ലെ കൂട്ടുകാരെ? ഇപ്പൊ ഇനി എന്തായാലും നമ്മുടെ കണ്ണൻ ഇനി എങ്ങനെയായിരിക്കും തിരിച്ചു വരുന്നത് എന്ന് മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി കൂട്ടുകാരെ അല്ലെ? എന്തായാലും കണ്ണന്റെ ജീവനൊന്നും ആപത്തൊന്നും നമ്മൾ വരുത്താൻ വേണ്ടി mahalakshmiയും നമ്മുടെ അയ്യപ്പനൊന്നും സമ്മതിക്കത്തില്ല അല്ലെ കൂട്ടുകാരെ? നമ്മുടെ mahalakshmiയുടെ ആ ഒരു പ്രാർത്ഥന, നമ്മുടെ അയ്യപ്പനോടുള്ള പ്രാർത്ഥന, നമ്മുടെ അയ്യപ്പൻ നമ്മുടെ കണ്ണനെ കാത്തുരക്ഷിക്കുന്നൊരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കട്ടെ നമ്മുടെ mahalakshmiയിൽ വരാൻ പോകുന്നത് അല്ലെ കൂട്ടുകാരെ? അങ്ങനെ കാത്ത് കാത്ത് രക്ഷിച്ച് പിന്നീട് നമ്മുടെ കണ്ണൻ ആ ഒരു പതിന്മടങ്ങ് ശക്തിയോടുകൂടി ആ എഴുന്നേറ്റ് നടക്കുന്ന കണ്ണനായിട്ട് നമുക്ക് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കട്ടെ അല്ലെ? അപ്പൊ അങ്ങനത്തെ കഥാ മുഹൂർത്തങ്ങൾ തന്നെ ആവട്ടെ നമ്മുടെ mahalakshmi അല്ലെ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.